തെരഞ്ഞെടുപ്പിന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ മുസ്ലിം ലീഗിൽ മൂന്ന് ടേം വ്യവസ്ഥയിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് പറയുകയാണ് എം കെ മുനീർ.
യെസ്, വരും വരായികകൾ കൂടിയാലോചിച്ച് തീരുമാനം പ്രഖ്യാപിക്കും.
യുവാക്കൾക്ക് അവസരം നഷ്ടപ്പെടില്ല.
എസ് ഐ ആർ നടപടിയിൽ ആശങ്ക വേണ്ട, ജാഗ്രത മതിയെന്നും എം കെ മുനീർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇപ്പോൾ നമ്മളോടൊപ്പം മുസ്ലിം ലീഗ് നേതാവും എം എൽ എയുമായ ഡോക്ടർ എം കെ മുനീർ ചേരുന്നു. എങ്ങനെയാണ് ലീഗിന്റെ ഒരു മുന്നൊരുക്കം? ലീഗ് സാധാരണ തെരഞ്ഞെടുപ്പൊക്കെ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാറുണ്ട്.
നേരത്തെ പൂർത്തിയാക്കും. ഇപ്പോൾ കോഴിക്കോട് സംബന്ധിച്ച് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഏകദേശം സീറ്റ് വിഭജനം പൂർത്തിയാക്കി. കോർപ്പറേഷൻ്റെത് ഒന്ന് രണ്ട് വാർഡിൻ്റെ പേരിലുള്ള പ്രശ്നം അത് ഇന്ന് വൈകിട്ടിരുന്ന് അതും പരിഹരിക്കും. അതോടുകൂടി നമ്മൾ പിന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകും.
ലീഗിനെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് ടേമായിട്ട് നിയമസഭയിൽ ഭരണമില്ല, യു ഡി എഫിന് ഭരണമില്ല. ഇതിപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നമ്മൾ സെമി ഫൈനലായിട്ട് കണക്കാക്കുന്നത് ഒരു നേട്ടം ആ നിലയ്ക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇത് സെമി ഫൈനൽ എന്നൊന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നില്ല. പക്ഷേ ഇത് ഒരു വലിയ മുന്നേറ്റം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടാകും.
മറ്റൊന്ന്, കഴിഞ്ഞ തവണ ലീഗ് ഒരു പ്രധാനപ്പെട്ട തീരുമാനം നടപ്പാക്കിയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം വ്യവസ്ഥ. ഇത്തവണ വ്യവസ്ഥയിൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഇളവ് പാർട്ടിക്ക് ഗുണം ചെയ്യും, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ഇളവുകൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. അത് ആലോചിക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ പ്രഖ്യാപിക്കൂ.
ഒരു ഔദ്യോഗികമായൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കടന്നിട്ടില്ല, അത് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
കടന്നിട്ടില്ല. അത് അതിൻ്റെ വരും വരായികകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടേ ലീഗ് തീരുമാനിക്കുകയുള്ളൂ.
മറ്റൊന്ന്, ഇത്തവണ എവിടെയെങ്കിലും കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകമായി പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടോ? കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ ആ നിലയ്ക്ക് ചില തർക്കങ്ങളുണ്ടെന്ന് പറയാം.
സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോയിട്ടില്ല. ആദ്യം യു ഡി എഫിൽ നിന്നും എത്ര സീറ്റുകൾ കിട്ടും എന്നറിയണമല്ലോ. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കിട്ടി, ഇനിയിപ്പം കോർപ്പറേഷൻ്റെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമ്മൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകും. ഒന്നാ പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ നമ്മളതിനെ കൈകാര്യം ചെയ്യും.
ഈ കോർപ്പറേഷൻ ഭരണം പിടിക്കാന്ന് യു ഡി എഫിൻ്റെ ഏറെ നാളത്തെ ഒരു സ്വപ്നമായിട്ട് അവശേഷിക്കുകയാണ്. ഇത്തവണ ഏതെങ്കിലും തരത്തിലൊരു പ്രതീക്ഷ കോർപ്പറേഷൻ ഭരണത്തിൽ യു ഡി എഫ് പുലർത്തുന്നുണ്ടോ?
ഇപ്രാവശ്യം തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണി ഈ കോർപ്പറേഷൻ പിടിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം ഈ ഇളവ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, ആ ഇളവ് കൊടുക്കുന്നത് അതിനൊരു ഇളവ് നടപ്പിലാക്കുകയാണെങ്കിൽ അത് ഗുണമാണോ ദോഷമാണോ ചെയ്യുക? അല്ലെങ്കിൽ
അല്ല, അത് ഈ ഘട്ട ഈ ഘട്ടത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് പാർട്ടി അത്രയും ആഴത്തിൽ ആലോചിച്ച ശേഷം മാത്രം എടുക്കാൻ പോകുന്നൊരു തീരുമാനമാണ്. അത് ഒരു മുൻകൂട്ടി അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഈ ഘട്ടത്തിൽ സാധിക്കില്ല.
യുവാക്കളുടെ അവസരം നഷ്ടപ്പെടാൻ സാധ്യത?
യുവാക്കൾക്ക് എപ്പോഴും നമ്മൾ അവസരം കൊടുക്കാറുണ്ട്. യുവാക്കളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ യുവാക്കളെ പരിഗണിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് തന്നെയായിരിക്കും പുറത്തു വരിക.
മറ്റൊന്ന്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട എസ് ഐ ആർ നടപ്പാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ ലീഗ് നേതാക്കൾ പറഞ്ഞതിൽ ആശങ്കയുണ്ട്. ലീഗിൻ്റെ ഒരു പ്രത്യേക ജാഗ്രത ഈ വിഷയത്തിലുണ്ടാവും.
അല്ല, നമ്മൾക്ക് ജാഗ്രത വേണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വല്ലാതെ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, എന്നാൽ ജാഗ്രത പാലിക്കുകയും വേണം. കാരണം നമുക്ക് ഈ പ്രോസസ്സിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇതിനെ നിയമപരമായി ഇപ്പം പിന്നെ ഗവൺമെൻറ് കോടതിയിൽ പോകുന്നു, അതിൻ്റെ കൂടെ പ്രതിപക്ഷവും കക്ഷി ചേർന്നിട്ടുണ്ട്. അതിനെ നിയമപരമായി ഞങ്ങൾ നേരിടും. അതേസമയം പ്രോസസ്സ് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല. കാരണം അത് ഞങ്ങളുടെ അവകാശമല്ലേ വോട്ട് എന്ന് പറയുന്നത്. ആ വോട്ടിന് വേണ്ടി ഇനി അവരെന്ത് ചെയ്യും നമുക്ക് നോക്കാം.
ചെറിയ ഇടവേള അങ്ങ് പൊതുമണ്ഡലത്തിൽ നിന്ന് എടുത്തിരുന്നു. ഇപ്പം ആരോഗ്യവാനായി തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അവസരത്തിൽ പറയാനുള്ളത്?
അതൊരു ഒരു വീണ്ടും ഒരു ജന്മം പോലെ കുറേ ദിവസം ഞാൻ ആരോഗ്യമില്ലാതെ അബോധാവസ്ഥയിലായിരുന്നു. ഏകദേശം അഞ്ച് ദിവസം I C യുവിലായിരുന്നു. എൻ്റെ പൊട്ടാസ്യം കുറഞ്ഞു പോയതാണ് കാരണം. ഇപ്പോൾ എല്ലാം വീണ്ടും പഴയപടി തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ധാരാളം ആളുകളുടെ പ്രാർത്ഥന അതിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എൻ്റെ തിരിച്ചുവരവിനുള്ള കാരണം.
എന്തായാലും കർമ്മമണ്ഡലത്തിൽ കൂടുതൽ ശോഭിക്കാൻ കഴിയട്ടെ ഇനിയും. ആ, കൃത്യമായി തന്നെ ആ, മുൻകരുതലോട് കൂടിയാണ് ലീഗ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നാണ് M K Muneer M L A വിശദീകരിച്ചത്. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം ഷബീർ ഒമർ, MediaOne, Kozhikode.